Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പല്ലിന് ഡാമേജസ് സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ മഞ്ഞക്കറയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കറയൊക്കെ മാറി ഇതുപോലെ പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പിലേക്ക് പോയാലോ. ആദ്യമായിട്ട് നമുക്ക് എടുക്കേണ്ട ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി എടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം എടുത്താൽ മതി കേട്ടോ. തൊലി കളഞ്ഞ് എടുക്കണം. അപ്പോൾ നമുക്കൊരു ആദ്യം ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചി എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് വിളഞ്ഞ ഇഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് നന്നായിട്ട് കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇത് വെച്ചിട്ടാണ് നമ്മുടെ പല്ലുകളെ നല്ല സുന്ദര കുട്ടന്മാരാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ സൈഡിലൊക്കെ ചെറിയ കേട് പോലെ അതെല്ലാം കളഞ്ഞ് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ വെറുതെ ഇഞ്ചി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. തൊലി കളഞ്ഞതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളേ. അപ്പോൾ ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കണം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങളൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമുക്കൊരു ഇടികല്ലെടുക്കാം. ഇടികല്ലിലിട്ടിട്ട് ഇത് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല അടിപൊളി ഇടികല്ലിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇടിച്ചെടുക്കുക. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് വേണ്ടത് ഇതിൻ്റെ ശരിക്കും നീരാണ്. അപ്പോൾ അതാണ് ഒന്ന് ഇടിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിനി പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇതിൻ്റെ നീര് ദേ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഈ നീരിപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിഴിയുമ്പോൾ തന്നെ വരും കേട്ടോ. അപ്പം നമ്മൾ കൂടുതലൊക്കെ എടുക്കുവാണെങ്കിൽ ഈ ഇഞ്ചി നീര് പിഴിഞ്ഞ ഇഞ്ചി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിക്കറിയും ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ഇഞ്ചിയൊക്കെ കൂടുതലുണ്ട് എടുക്കാം. ഇപ്പം ഞാൻ ഒരാളുടെ ക്വാണ്ടിറ്റി മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അതാണ് ഇത്രയും എടുത്തിരിക്കുന്നത്. കുറച്ച് മാത്രം മതിയേ. കൂടുതൽ പേർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇഞ്ചി എടുക്കണേ. അപ്പോൾ ഇത് ഇഞ്ചി നീര് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല പോലെ നെക്കിയ വരും കേട്ടോ. അത്യാവശ്യം നീരുള്ളതായിരുന്നു. അപ്പോൾ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഒരല്പം മതി കേട്ടോ. ഒരു അര സ്പൂണോളം പോലും ഇല്ല, അത്രയും മതി നമുക്ക്. ഇനി നമുക്കിതിലോട്ട് അടുത്ത ഐറ്റം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഉപ്പ് എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പിങ്ക് സോൾട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരല്പം ഇട്ട് കൊടുക്കാം. ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. ഞാൻ എടുത്തത്രയും നിങ്ങൾ ഇടുകയൊന്നും ചെയ്യരുത്. ഒരല്പം മാത്രം ഇട്ട് കൊടുക്കുക. കാരണം ഉപ്പിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇഞ്ചിയുടെ ഒരു കുത്തൽ ചിലർക്കൊന്നും പറ്റത്തില്ല. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണ് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പേസ്റ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് നമ്മൾ സാധാരണ പേസ്റ്റ് തേക്കാൻ വേണ്ടിയിട്ട് എത്ര എടുക്കുന്നോ അത്ര എടുക്കുക. പിന്നെ നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഇതെടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റോളം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഈ ഒരു മിക്സാണ് നമ്മൾ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പിടണം എന്നൊരു നിർബന്ധം ഇല്ല കേട്ടോ. സാധാരണ എടുക്കേണ്ടത് ഇഞ്ചി നീരും പേസ്റ്റും മാത്രമാണ്. ഞാൻ ഉപ്പിട്ടതിന് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഇത് പേസ്റ്റ് പോലെ നമുക്ക് വരത്തില്ല, കാരണം ഇച്ചിരി ലൂസി ടൈപ്പാണല്ലോ. ഇതിലോട്ട് നേരെ ബ്രഷ് മുക്കുക, എന്നിട്ട് തേക്കുക, പിന്നെ വീണ്ടും മുക്കി അങ്ങനെ തേച്ചാൽ മതിയേ. അങ്ങനെ തേക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരു 2 മിനിറ്റോളം തേച്ച് കഴിയുമ്പോൾ നമ്മുടെ പല്ലുകളൊക്കെ നല്ല വെട്ടി തിളങ്ങുന്ന പല്ലുകളായിട്ട് മാറുവേ. അപ്പോൾ നിങ്ങളൊരു വട്ടമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് കണ്ടോ, നന്നായിട്ട് നിങ്ങൾക്ക് കുഴച്ച് വരുമ്പോൾ നല്ല എന്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിനി നമ്മൾ പല്ല് തേക്കേണ്ടത്. അപ്പോൾ ഈ ടിപ്പ് കൂടാതെ നമുക്കൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാവേ. അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള മാവിലയാണ്. അപ്പോൾ മാങ്ങ കഴിക്കാൻ മാത്രമല്ല, നമ്മൾ മാവില വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള നമുക്കിതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മാങ്ങ മാത്രം നമ്മൾ മാവിൽ നിന്ന് പറിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ തളിരില, നല്ല തളിരി ഇല എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യണം. ഈ ചെയ്ത സംഭവത്തെ ഞാൻ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കാത്തത്. പിന്നെ എടുത്തിരിക്കുന്ന ഇഞ്ചിയാണ്. അപ്പം നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള പല്ലുകളെയൊക്കെ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും മാവിലയും കൂടി തളിരിലയും കൂടി 2 മൂന്നെണ്ണം കൂടിയിട്ട് മിക്സി ജാറിൽ അരച്ചിട്ട് നമുക്ക് പേസ്റ്റിന് പകരം, പേസ്റ്റ് എടുക്കുക വേണ്ട, പേസ്റ്റിന് പകരം പല്ല് തേക്കുവാണെങ്കിൽ നമ്മുടെ പല്ലുകളൊക്കെ വെട്ടിത്തിളങ്ങും, നല്ല സുന്ദര കുട്ടപ്പന്മാരാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.